ഓക്കെ, അത്രയും പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. എന്ത് റേറ്റ് വേണം പറ, റേറ്റ് പറഞ്ഞിട്ട് വേണം എനിക്ക് സ്റ്റോപ്പ് ചെയ്യണത്.
ഇത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡിസൈൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്താൽ ഇത് എന്താണ് സംഭവം എന്നല്ലേ.
ആ ഡിസൈനൊക്കെ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച്
ഈ ഇതെന്താ പറയുക, ഒക്കെ 3D ഡിസൈനാ. 3D design വരുന്ന സാധനങ്ങളാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, സംഭവമൊക്കെ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഞാൻ ഇന്നുള്ളത് സാൻമാർക്കോ മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ് ഷോപ്പിലാണ്. അപ്പൊ ഈ ഷോപ്പിന്റെ എത്രാമത്തെ വീഡിയോ ആണ് ഞാനിപ്പോ ചെയ്യുന്നത് എന്ന് പോലും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏകദേശം ഒരു 16 വീഡിയോസ് പോലെ ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടിലം premium quality wonder Katni marble വന്നിട്ടുണ്ട്. ഇത് പ്രീമിയം എന്ന് പറഞ്ഞാൽ extreme level premium wonder Katni marble ആണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ടോളൂ. വണ്ടർ കട്നി മാർബിൾ മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പം വണ്ടർ കട്നി വേണ്ടവരൊക്കെ ഈ വീഡിയോ കണ്ടോളൂ. എല്ലാത്തവരൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വണ്ടർ കട്നി എടുക്കാനുള്ള മോഹം വരെയൊക്കെ വരും. കാരണം അതുപോലെയാണ് വണ്ടർ കട്നി മാർബിൾ വിരിച്ചാനുള്ള ആ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ബോറടിപ്പിക്കില്ല, ഞാൻ നേരിട്ട് വിഷയത്തിലോട്ട് വരികയാണ്. ബാബു എവിടെ?
യെസ്, ഇവിടെ ഉണ്ട്
ആ ഇവിടാണോ? ആ എന്നാ കാണിച്ചോ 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 കാണിച്ചോ. ആ മതി. എന്താ ബാബു ഉഷാറല്ലേ?
സാറ്.
അത് കേട്ടാ മതി. പിന്നെ നമ്മളെ ബാബുവിനെ കുറിച്ച് നമ്മൾ ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
രണ്ട് വാക്ക് സംസാരിച്ചാളാ, നല്ലതല്ലേ?
എന്താ ഈ സംസാരിക്കണം? 10-16 വീഡിയോസ് ആയില്ലേ, ആളുകൾക്ക് ബോറടിക്കും എന്നെ കണ്ട് കണ്ട് തന്നെ.
വീഡിയോ ബോറടിച്ചിട്ടുണ്ടാവും, കുറേ കസ്റ്റമർ ചോദിക്കുന്നുണ്ട്.
അപ്പൊ ബാബു, അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് എല്ലാം വണ്ടർക്കട്ടിനി പ്രീമിയം ക്വാളിറ്റി വണ്ടർക്കട്ടിനി മാർബിൾ മാത്രമാണ്
പ്രീമിയം ക്വാളിറ്റി വണ്ടർ കട്ടിനി മാത്രം ഇപ്പത്തെ വീഡിയോയില്, ഈ വീഡിയോയില് കാണിക്കണേ.
കാണിക്കണുള്ളൂ.
100% പ്രീമിയം ക്വാളിറ്റി വണ്ടർ കട്ടിനി മാത്രം.
ഓക്കെ, അപ്പം എല്ലാരും വിചാരിക്കും അപ്പൊ അതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നതെന്നൊക്കെ. അപ്പൊ ഇവിടുത്തെ വണ്ടർക്കട്ടിനി മാർബിൾ റേറ്റ് എങ്ങനെ വരുന്നത്?
നമുക്കിപ്പോ സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു 93 മുതൽ വണ്ടർ കട്ടിനി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് 93 രൂപ മുതൽ ഇവിടെ വണ്ടർക്കട്ടിനി മാർബിൾ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
93 മുതൽ എവിടെയും കിട്ടുമോ എനിക്കറിയില്ല, കേരളത്തിൽ എവിടെ ഉണ്ടോ എനിക്കറിയില്ല, പക്ഷെ നമ്മളെ അടുത്തുണ്ട് 93 മുതൽ.
ഓക്കെ,
നമ്മുടെ വണ്ടർ കട്ടിനി നല്ലൊരു കളക്ഷൻ. നമ്മളെ കേരളത്തിൽ ഇനിയിപ്പോൾ വേറെ ആരാ കൂടുതൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാക്സിമം വണ്ടർ കട്ടിനി ചെയ്യുന്ന ടീമാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കണ
അല്ല നിങ്ങളെ വണ്ടർക്കട്ടിനി മാർബിൾ വീഡിയോസ് ഞാൻ എത്ര ചെയ്തിട്ടുണ്ട്? ഞാൻ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
വണ്ടർ കട്ടിനി മാത്രം എത്ര വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, 93 മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉണ്ട്.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അവിടുന്ന് 93 മുതൽ സ്റ്റാർട്ടിങ്
ഇപ്പൊ നമ്മൾ പ്രീമിയം, അതിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി മാർബിൾ മാത്രമേ ഇപ്പം കാണിക്കുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് ഒരു പ്രൈസ് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞേ, ഇപ്പൊ നമ്മൾ നല്ല പ്രീമിയം ക്വാളിറ്റി കാണിക്കുന്നത്, അതിന്റെ പ്രൈസ് സ്റ്റാർട്ടിങ് എത്ര ഉണ്ടാവും?
നമുക്കൊരു ആവറേജ് 125 ആ റേഞ്ചിൽ നമുക്കിപ്പോ കാണിക്കണ വീഡിയോയില് 125 ആണ് ചാർജ്.
ഓക്കെ, ഇപ്പൊ കാണിക്കുന്ന മാർബിൾ
പക്ഷെ പ്രീമിയം ക്വാളിറ്റി തന്നെ നല്ല മാർബിൾ, അതിന് വില കുറഞ്ഞ മാർബിളുകൾ ഉണ്ട്, വണ്ടർ കട്ടിനി ഉണ്ട്.
ഓക്കെ
പക്ഷെ നമുക്കിപ്പോ കാണിക്കണേല് 125 മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് അല്ലേ.
സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉള്ളതാണ്. ഓക്കെ, അപ്പൊ വീഡിയോ ഇപ്പൊ തന്നെ തട്ടി മാറ്റി പോവാനുള്ളവരൊക്കെ ഇപ്പൊ തന്നെ പോയി. കാരണം റേറ്റിങ്ങുകളൊക്കെ പറഞ്ഞു ചിലരൊക്കെ എന്താണ് ഈ റേറ്റിങ്ങുകളൊക്കെ നിങ്ങൾക്ക് എന്താണ് ഓക്കെ ആവാത്ത ഒരുപാട് ഒരുപാട് വ്യക്തികളുണ്ടാവും.
ഇതെന്താ അറിയോ,
അപ്പൊ അവർ ഈ ഒരു വീഡിയോ കണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടാവില്ല.
ഇതിപ്പോ ഞാൻ എന്റെ വാക്കുകൾ മാത്രമേ പ്രീമിയം ഹൈ ലെവലിൽ പറഞ്ഞത്.
ഓക്കെ,
പക്ഷെ റേറ്റ് എന്ന് പറഞ്ഞാൽ 125 പറഞ്ഞൊരു നോർമൽ റേറ്റാ.
റേറ്റ് ഒരു നോർമൽ മാർബിൾ റേറ്റ് ഒരു പ്രീമിയം മാർബിൾ റേറ്റ് ആണ്.
ഒരു വൈറ്റും ഞങ്ങളിവിടെ വൈറ്റ് മോർച്ചാനൊക്കെ കൂടെ 145, 150, 150 നോർമൽ കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ
ഇതായത് ഒരു ആവറേജ് കസ്റ്റമർക്ക് കൊണ്ടുപോകാൻ പറ്റിയ സാധനമാണ് ഈ 125. പക്ഷെ quality ഞാൻ ഇപ്പൊ കാണിക്കണേൽ പ്രീമിയം ക്വാളിറ്റി ഉള്ള സാധനം മാത്രമാണ് ഇപ്പൊ select ചെയ്തിട്ടുള്ള
okay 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 price റേഞ്ച് കുറഞ്ഞെന്നുള്ളൂ, കാണിക്കണല്ല, ഹെവി പ്രീമിയം ആണ്.
ഇപ്പൊ പ്രീമിയം ക്വാളിറ്റിയാണ്. ആ പ്രീമിയം ക്വാളിറ്റി നമ്മൾ മാക്സിമം കുറച്ചിട്ടാണ് ഈ 125 എത്തുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
ഓക്കെ ഓക്കെ,
125-ന്റെ സാധനമല്ല അത്. 125-ൽ എത്തണമെങ്കിൽ നമ്മൾ കുറച്ച് ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ്.
കൊടുക്കാണ്,
നമ്മളിപ്പം ഓഫർ, ഇപ്പം നമ്മൾ ഇയറിന്റെ ഓഫർ എന്നൊന്നും നമുക്കില്ല. നമുക്ക് 365 ദിവസവും ഓഫറാണ്.
ഓഫറാണ്, അത് കേട്ടാ മതി.
365 ദിവസം നമുക്ക് ഓഫറാ.
അപ്പൊ നമ്മൾ ഓരോ മാർബിൾ കാണിച്ചിട്ട് ബാക്കി സംസാരിക്കട്ടോ.
ഓക്കെ,
ഓക്കെ, എല്ലാ മാർബിളിന്റെയും കൃത്യമായിട്ട് ഡീറ്റെയിൽസ് എല്ലാം പറയാം കേട്ടോ. ഇത് നമ്മൾ വണ്ടർക്കട്ടിന് പ്രീമിയം വണ്ടർക്കട്ട് മാർബിൾ വീഡിയോ മാത്രം.
എല്ലാം പറഞ്ഞുതരാം.
അതുകൊണ്ട് ഓരോ മാർബിളിന്റെയും ഓരോ കാര്യങ്ങൾ വളരെ എടുത്തെടുത്ത് പറയണം. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ട്, അപ്പൊ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടി.
ഓക്കെ, സെറ്റ്. അത് നമുക്ക് ഇതെന്താ വീഡിയോ കണ്ടാൽ കാണുന്ന ആൾക്കാർക്ക് ഇത് കുഴപ്പമില്ല, ആ വീഡിയോ കുഴപ്പമില്ല എന്നും കൂടി നമുക്ക് തോന്നണ്ടേ?
ഓക്കെ, തീർച്ചയായിട്ടും.
കണ്ടിട്ട് ഡീറ്റെയിൽ ഒക്കെ അവർ പറഞ്ഞിരുന്ന അവർക്ക് തോന്നണം. അപ്പൊ അതിനനുസരിച്ചുള്ള വീഡിയോ നമുക്ക് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന മാർബിൾ അല്ലേ?
ഇത് ഫസ്റ്റ് കാണിക്കുന്ന മാർബിൾ, ഇതൊരു അഡാർ ആണ്, അഡാർ Lavender colour.
ഒരു ലാവൻഡർ അല്ലേ? Okay,
അത് വണ്ടർ കട്നി തന്നെയാണ് സംഭവം, വണ്ടർ കട്നിയാണ്. ഇറ്റാലിയൻ മാർബിൾ അല്ല, ഇന്ത്യൻ മാർബിളില് ഇറ്റാലിയൻ മാർബിളായിട്ട് ഫീൽ ചെയ്യും.
കാണുമ്പോൾ ഇറ്റാലിയനായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, ഇതിപ്പോ ഒരു ഓഫർ എടുക്കാം.
വണ്ടർ കട്നിയാണ്.
ആ ഒരു ഷീറ്റൊക്കെ ഇട്ടുകൊണ്ട് ഒരു വെളിച്ചത്തിന് കുറവാണല്ലേ?
വെളിച്ചത്തിന് കുറെ കുറച്ചൊരു ഇതുണ്ട്, നമുക്ക് ക്യാമറയിൽ കിട്ടൂല.
ഇതിന്റെ കറക്റ്റ് ഒരു നിറം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനിപ്പോ ഒരു അടുത്ത് വന്നാൽ ഏകദേശം ഒരു
എന്താ പറയുക, ക്യാമറയിൽ ഒരു ഡാർക്ക് ആയിട്ട് ഫീൽ ചെയ്യാം, ഒരു ചെറിയൊരു ലൈറ്റ് കളർ.
ഡാർക്കായിട്ട് ഫീൽ ചെയ്യാം. ഓക്കെ, ഇത് ഇതിനേക്കാൾ ഇപ്പം കാണുന്നില്ലേ, ഇതിനെക്കാട്ടും ഒന്നും കൂടെ എന്താണ് ലൈറ്റ് ആണ് സംഭവം.
പിന്നെ ഇത് സാമ്പിൾ പീസ് ആണ്, സാമ്പിൾ പോളിഷ് ആണ്, ഡെമോ പോളിഷ് ആണ്.
ഇത്രമാത്രം ഡാർക്ക് ഇല്ല, സാമ്പിൾ പോളിഷ് ആണ്
ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഇറ്റാലിയൻ പോളിഷ് ചെയ്യണം.
ചെയ്യണം.
ഇറ്റാലിയൻ പോളിഷ് ചെയ്യുമ്പോൾ
അതായത് ഇപ്പൊ ഇതൊരു ഡിസ്പ്ലേ പോളിഷ് മാത്രമേ ഉള്ളൂ. ഇത് ഇതിന്റെ കൃത്യം സാധനം തിരിച്ചു വെട്ടി തുടങ്ങും.
ഡിസ്പ്ലേ പോളിഷ് മാത്രമേ ഉള്ളൂ. ഇത് സാധനം വെട്ടിത്തിളങ്ങും. സാധനം വിരിച്ചു കഴിഞ്ഞാൽ വെട്ടിത്തിളങ്ങും.
അതായത് അങ്ങനെ വർക്ക് എടുക്കണം. ഈ ഒരു പ്രീമിയം ക്വാളിറ്റി മാർബിൾ വാങ്ങിക്കൊണ്ടത് കൊണ്ട് കാര്യമില്ല,
ആ ഒരു പ്രീമിയം വർക്ക് എടുത്താൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് തരും.
റിസൾട്ട് ഉണ്ടാവും. ചെയ്ത് കഴിഞ്ഞാൽ പ്രീമിയം വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ വെട്ടി തിളങ്ങും കണ്ണാടി പോലെ.
കണ്ണാടി പോലെ ആയിരിക്കും.
അത് കണ്ടു കഴിഞ്ഞാൽ എന്താ ഇറ്റാലിയൻ മാർബിൾ ഒരു ഫീൽ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു മാർബിൾ കാണാം.
ഇത് പിന്നെ ഒരു ഇതുണ്ട് കേട്ടോ, ഇതിന് പ്രത്യേകത ഉണ്ട്.
അല്ല എന്താണ്?
ഇതിന്റെ പ്രത്യേകത പറഞ്ഞില്ല.
ആ
ഇത് പൊസിഷൻ കറക്റ്റ് പറഞ്ഞാൽ എൻഡ് ടു എൻഡ് നിങ്ങൾ സൈഡിൽ കാണിച്ചു തുടങ്ങി.
ആ ആ അതും കൂടി എല്ലാ കാര്യവും ഡീറ്റെയിൽസ് ആയിട്ട് പറയണമെന്ന് പറഞ്ഞിരുന്നു.
ഈ
അതുകൊണ്ടാണ് അവനെ ഒന്നുകൂടി എടുത്ത് പറഞ്ഞത്.
എൻഡ് ടു എൻഡ്, അതായത് നമ്മൾ കോണി സ്റ്റെപ്പ് കൊടുക്കുകയാണെങ്കിലും ക്രോസ് എവിടെ ഒരു സംഭവം ഒരു ഇതുണ്ടാവില്ല.
ഓക്കെ, അത് ലൈൻസ് കാണാൻ കണ്ടില്ലേ? അതായത് ഡിസൈൻ കണ്ടില്ലേ? കണ്ടില്ലേ? ഇതിന് ഒരു പീസ് പോലും ഇതിന് മിസ്സല്ല.
കറക്റ്റ്
അത് കറക്റ്റ് ആയിട്ട് ഒരു ഫുൾ ബ്ലോ ഒരു പാറന്ന് കൃത്യമായിട്ട് കട്ടെടുത്ത ഒരു പീസ് പോലും ഇതിനിടയിൽ മിസ്സായിട്ടില്ല.
എൻഡ്.
അതാണ് പറയേണ്ടത്.
അതായത് എങ്ങനെ അറിയോ, നിങ്ങൾ സിറ്റ് ഔട്ട് മുതൽ ഇങ്ങനെ പോകുമ്പം കണ്ടിന്യൂഷൻ കിട്ടും നിങ്ങൾക്ക്, ഫുള്ള് കണ്ടിന്യൂഷൻ കിട്ടും നിങ്ങൾക്ക്.
കണ്ടിന്യൂഷൻ കിട്ടും.
കറക്റ്റ് ഇതിൽ കണ്ടിന്യൂഷൻ കിട്ടുന്ന മാർബിളാ.
ഓക്കെ,
അതായത് നമുക്കിങ്ങനെ ക്രോസ് പോവുക അല്ലെങ്കിൽ വേറൊരു ഡിസൈൻ മാറി വരിക ഒന്നും ഉണ്ടാവില്ല.
ലൈൻസിന്റെ വേരിയേഷൻ ഒന്നും ഉണ്ടാവില്ല.
ചില മാർബിൾ ചില പിന്നെ പല ഡിസൈനിൽ ഇത് പറഞ്ഞാൽ കുറച്ച് പ്രീമിയം ആണ്, ഹൈ ലെവല് മാർബിളാണ്.
ഓക്കെ
അതിനനുസരിച്ചുള്ള റേറ്റ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ, അതുകൊണ്ടാണ് ഈ ഒരു ലൈൻസ് ശ്രദ്ധിക്കാൻ പറഞ്ഞത്.
പിന്നെ മാർബിള് അപ്പൊ അങ്ങനത്തെ ഒരു
അതായത് കറക്റ്റ് നമ്മളെന്താണ് ഡിസൈൻ ഒരേപോലെ നമുക്ക് കിട്ടും അറിയാം.
correct position end to end ഒരേപോലെയുള്ള സാധനം.
അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല്.
ഇത് നമ്മുടെ അടുത്തുള്ളതിലെ ഏറ്റവും ടോപ്പ് മാർബിളിൽ പെട്ടൊരു മാർബിളാട്ടോ, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം.
ഓക്കെ, പിന്നെ പറഞ്ഞാല് ഇത് നല്ല ഫീൽ ഞാൻ പറഞ്ഞല്ലോ പ്രീമിയം വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അത് പറയാൻ കാരണം പറഞ്ഞോ, ഇത് കറക്റ്റ് പിക്മെന്റ് ഒക്കെ ഇത് ജോയിന്റ് ജോയിനാണ് വിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ ജോയിന്റ് ഒക്കെ കറക്റ്റ് ഇതിന്റെ സെയിം പിക്മെന്റിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലേ ഫ്ലോർ അങ്ങ് വിരിച്ച് ലാസ്റ്റ് ഫൈനലാകുമ്പോൾ നിങ്ങൾക്ക് എന്താണ് വലിയൊരു ഷീറ്റ് വിരിച്ച ഒരു ഫീല് കിട്ടും.
അതിന് മുന്നേ എത്രയും സൈസ് നമുക്ക് മനസ്സിലാക്കാനില്ല.
മനസ്സിലാവില്ല. അതായത് ഇപ്പൊ ഈ ഒരു സൈസ് ആണെങ്കിൽ തന്നെ ഫ്ലോറിലങ്ങ് നല്ല പ്രീമിയം വർക്കേഴ്സിനെ കൂടി ചെയ്യിപ്പിച്ചാലേ ഇത് നമ്മൾ വാങ്ങിയ ആ ഒരു ഷീറ്റ് അല്ല നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുക, വലിയൊരു ഷീറ്റ് വിരിച്ച ആ ഒരു ഫീൽ ഉണ്ടാവും.
ഇതിന്റെ മുമ്പത്തെ സൈസ് നമ്മൾ
പിന്നെ അത് ഇങ്ങനെ കാണുന്ന പോലെ ഒരു പീസ് കാണുന്ന പോലല്ല, ഒരുപാട് പീസ് വിരിക്കുമ്പോൾ അതിന് ഫീൽ ഉണ്ടാവുക.
നമ്മളിപ്പോ ഒരു എറണാകുളത്തൊരു വീട് ചെയ്തിട്ടുണ്ട്, അല്ല എറണാകുളത്തൊരു വീട് ചെയ്തിട്ടുണ്ടല്ലോ.
ആ ആ ഞാൻ പോയിരുന്നു, അതിന് വീഡിയോ എടുത്തിട്ടുണ്ട്.
അതിന് നിങ്ങൾ പോയില്ലേ പിന്നെ 4 ദിവസം വീഡിയോ എടുത്തിട്ടുണ്ട് നിങ്ങള്?
ഞാൻ ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൽ പ്ലേ ചെയ്യട്ടോ.
ആ ഒരു
അതായത് നിങ്ങൾക്ക് എന്താണ് അതിന്റെ ചെറിയ പീസ് കാണുമ്പോൾ ഒരു വിരിച്ചു കഴിഞ്ഞല്ലേ ഇവിടെ ഉണ്ടല്ലേ?
അതിന്റെ പീസും ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് അടുത്ത വീഡിയോ ആ പീസാക്കാം.
ആ ഓക്കെ, അത് എല്ലാം കൂടെ ഒരു മിക്സ് ആക്കിയാണ്ട് ഞാൻ ആ ഒരു മാർബിൾ കാണിക്കുമ്പോൾ ആ ഒരു വീഡിയോ അവിടെ പ്ലേ ചെയ്യുക. ഓക്കെ, ഇതിനൊക്കെ എന്ത് റേറ്റ് ഉണ്ടാവുമോ?
സെറ്റ്. അത് റേറ്റ് നമുക്കൊരു നോർമലി 200 എബോ പ്രൈസ് ഒക്കെ വരും, 200 ഒക്കെ വരും. നമുക്ക് നോർമൽ ഇപ്പോൾ ഒരു 185 ആണ് വില.
200 വരും. ഓക്കെ, 185 രൂപ.
185 റുപ്യാണ് നമുക്ക് വില.
ഓക്കെ, പിന്നെ നിങ്ങൾ വാങ്ങുമ്പം അതിന്റെ
നമുക്ക് നിങ്ങൾ വരി, വന്നോളി, വാങ്ങിക്കോളി, കൊണ്ടുപോയിക്കോളി.
ഓക്കെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പം ചെയ്തു കൊടുക്കാം, മാക്സിമം ചെയ്യാൻ പറ്റുന്നത്.
റേറ്റ് വന്നാൽ മതി, ഒരു വിഷയമല്ല. അപ്പം നമുക്ക് ചെയ്യാം, മാക്സിമം ചെയ്യാം.
ഓക്കെ ഓക്കെ, ഇനിയിപ്പോ അടുത്തത്
പാർട്ടി വന്നോട്ടെ, പാർട്ടി വന്നിട്ട് നോക്കിക്കോട്ടെ, കണ്ടോട്ടെ, ഇഷ്ടപ്പെട്ടോട്ടെ. ബബിൾസ് വരുന്ന ഈ ഡിസൈൻ,
ബബിൾസ് വരുന്നേ. ഇത് ഞാനിപ്പോ എറണാകുളത്ത് പോയി കണ്ട ആ ഒരു ഐറ്റം
യെസ്, അതന്നെ സെയിം സാധനം.
ഇത് സത്യം പറയണില്ലേ, ഇത് ഇങ്ങനെ കാണുമ്പോഴേ ഇഷ്ടപ്പെടാൻ കുറച്ച് പ്രയാസം തോന്നും. പക്ഷേ ഞാൻ ആ വിരിച്ചത് കണ്ടപ്പോഴേ എൻ്റെ അമ്മോ, ഞാൻ ആ അത് ഇവിടെ പ്ലേ ചെയ്യട്ടോ.
സെറ്റ് അല്ലേ?
ആ ഇത് വീഡിയോ എടുത്ത് പ്ലേ ചെയ്യാ, കണ്ടോട്ടോ. ഇപ്പൊ നമ്മൾ കണ്ട ഈ ഒരു മാർബിൾ വിരിച്ചതാണിത്. എങ്ങനെയുണ്ട്? കണ്ണാടി പോലാണ് ഈ സാധനം വെട്ടി. ഇത് ജോയിൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാണ് മുന്നേ നമ്മൾ പറഞ്ഞത് പ്രീമിയം വർക്കേഴ്സിനെ കൊണ്ട് വർക്ക് എടുപ്പിക്കുന്നു പറഞ്ഞത്.
ചെയ്യിപ്പിച്ചത്.
ഇതിന്റെ ആ ഒരു ഭംഗി, ഒരു മാർബിളും ഭംഗി അപ്പൊ നിങ്ങൾ ഈ ഫ്ലോറിൽ കാണുന്നത് എങ്ങനെയുണ്ട് സംഭവം നോക്കിയേ. ഇറ്റാലിയൻ മാർബിൾ മാറി നിൽക്കും അതേപോലെ ഭംഗി. സത്യം പറഞ്ഞ ഞെട്ടിന് കണ്ണാടി പോലാണ് വെട്ടി തുടങ്ങുന്നത്.
ഇതിനെ കുറിച്ച് ഞാൻ പറഞ്ഞതിനെക്കാട്ടിയും കൂടുതൽ പറയണ്ടേ
കണ്ടില്ലേ? തീർച്ചയായിട്ടും ഞാൻ തന്നെയാണ്, കാരണം ഞാനാണ് അവിടെ വിരിച്ചത് കണ്ടത്,
നിങ്ങളല്ലേ. വിരിച്ച പോളിഷ് ഫൈനൽ പോളിഷ് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആ വീഡിയോ ജസ്റ്റ് വീഡിയോ കണ്ടിട്ടുള്ളൂ.
ഞാനാണ് കണ്ടത്.
നിങ്ങൾ നേരിട്ട് കണ്ട ആളാണ്, നിങ്ങൾക്കറിയാം എന്താണെന്നുള്ളത്.
അതാണ് മാർബിളിന്റെ പ്രത്യേകത. നമ്മൾ ഒരു പീസ് കാണുമ്പോൾ നമുക്ക് എന്താണ്,
എല്ലാവരും എത്രയോ ആൾക്കാരെ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അതായത് നമ്മൾ എന്താണ് ഇങ്ങൊരു മാർബിൾ കാണുമ്പോഴും വിരിച്ചത് കാണുമ്പോഴേ ഒരുപാട് വ്യത്യാസമുണ്ട്.
എല്ലാ മാർബിളും അങ്ങനെയാണ്.
അങ്ങനെയാണ് സത്യത്തില്.
സത്യത്തിൽ മാർബിൾ വിരിച്ചാൽ എന്താ, നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമ്മളെന്താ ഒരു ഏരിയ മാത്രമേ കാണുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞാൽ അത് ഫുൾ സ്ലീവ് നമ്മൾ വെച്ച്
ഒരു ചെറിയ പീസാണ് കാണുന്നത് നമ്മൾ. ഇതിന്റെ ലൈൻസും കാര്യങ്ങളൊക്കെ ജോയിന്റ് എല്ലാം വരുമ്പോഴാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഭംഗി കാണുന്നത്.
അതിന്റെ കറക്റ്റ് ഭംഗി ഉണ്ടാവുക.
ഓക്കെ, പക്ഷെ അടിപൊളി ഐറ്റം ഉണ്ട് അതൊക്കെ. തീർച്ചയായിട്ടും ഇങ്ങനെ കാണുന്നത് നിങ്ങൾ നോക്കിയേ വേണ്ട. നിങ്ങളെ വീഡിയോ കണ്ടാൽ തന്നെ ആരെങ്കിലും എടുത്തു പോകും. കൂടുതലായിട്ട് എനിക്ക് പറയാനില്ല. അപ്പൊ അതിനൊക്കെ റേറ്റ് തന്നെ വരുന്നത്, റേറ്റ് ആണ് ഞാൻ അറിയേണ്ടത് എല്ലാവർക്കും.
ഇത് റേറ്റ് പറഞ്ഞാല് പിന്നെ 160 ആ റേഞ്ചിൽ വില വരുന്ന സാധനമാണ്. നമുക്കൊരു 150 റുപ്യേന്റെ താഴത്തേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പൊ കൊടുക്കാം നമുക്ക് തീർച്ചയായിട്ടും.
നമുക്ക് ചെയ്ത് കൊടുക്കാം. വന്നോട്ടെ, കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
വന്നോട്ടല്ലേ? ഓക്കെ ഓക്കെ. ഇനിയിപ്പോ നമ്മൾ അടുത്തത് കാണിക്കുന്നത്
പിന്നെ അടുത്തത്
ഇതെന്താ ബാബു സാധനോ?
അടുത്ത
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് വാ. ഇതൊരു ഒന്നര ഐറ്റോ.
ഇതൊരു ഇത് സെറ്റാണ്, അടിപൊളി സാധനല്ലേ?
ഇത് എന്താ ബാബു ഇത്? എന്താണ് ഇത് പോളിഷിങ്? ഈ ഒരു ക്യാമറ കാണുമ്പോ ഒരു പെർഫോമൻസ് ഇല്ലെങ്കിൽ എന്താണ് തൊടുമ്പോ പൊന്നെ.
ഇതാണ് ലേഡീസ് ഗ്രേ. ഇത് അടിപൊളി സാധനമാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്.
ആ എന്താണ്
ഇത് സാധാരണ ഇന്റീരിയർ ഡിസൈനർമാർ കൂടുതൽ ചെയ്യണ കളറാണ്, ഫ്ലോറിൽ ചെയ്യണ കളർ.
ചെയ്യുന്ന കളറാണ്
അതായത് ഡിസൈനിങ്ങിൽ വരെ അവർ ഈ കളറാണ് ചെയ്യുക. ലേഡീസ് ഗ്രേ എന്ന് പറഞ്ഞ കളർ, ലേഡീസ് ഗ്രേ എന്ന് പറഞ്ഞ കളർ.
ലേഡീസ് ഗ്രേ
ആ ലേഡീസ് ഗ്രേ വെച്ചിട്ടാണ് സാധാരണ ഇന്റീരിയർ ഡിസൈനർമാർ കൂടുതൽ വീട് നമ്മൾ കൂടുതൽ കണ്ടുകൊടുത്തോളം.
ചെയ്യാ. കാരണം ഒരു പ്രീമിയം ലെവൽ ഫീൽ ചെയ്യുന്ന പറയുന്നത് വിരിച്ചു കഴിഞ്ഞാല് ഈ കളർ അങ്ങനെയാണ്.
അത് ഈ ഫ്ലോറിൽ ഇത് ചെയ്താൽ ഇന്റീരിയർ ഉണ്ടല്ലോ, ഇന്റീരിയർ ഫുള്ള് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കിട്ടും.
ആ ഹൈറ്റ് എടുക്കും.
ഇന്റീരിയർ ഫുള്ള് നല്ല ഭംഗി, നല്ല സെറ്റാക്കി കൊടുക്കും. നമുക്ക് ഏറ്റവും ബെസ്റ്റാണ് ഈ ലേഡീസ് ഗ്രേ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി കളറാണ്.
ഓക്കെ, ഓവർ ഡിസൈനും ഇല്ല. എന്നാ ഒരു കളർ നോക്കിയേ
പക്കായിട്ട് നമുക്ക് ടൈൽസ് വിരിച്ച മാതിരി ഉണ്ടാവും.
ഉണ്ടാവും.
പോളിഷ് ഒക്കെ ചെയ്താൽ ടൈൽസ് അത് ഇങ്ങോട്ട് നോക്കിയാ നിങ്ങള്, അതെന്താ മാർബിൾ അല്ലല്ലോ, ആരെ നല്ല ടൈല്.
നോക്കിയേ. ആ മാർബിൾ ടൈൽസ് ആണ് അറിയാം തീർച്ചയായിട്ടും.
ആ ഒരു ഇതും ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കി, അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇത് പിന്നെ പറഞ്ഞാല് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ഡെമോ പോളിഷ് മാത്രമാണ്.
ഡെമോ പോളിഷ്
കറക്റ്റ് ഇറ്റാലിയൻ ബേഡിന്റെ പോളിഷ് വരുമ്പോഴാണ് ഇതിന്റെ ഒരു ആ ഒരു ഗ്ലേസിങ്, ഒരു വെട്ടിത്തിളക്കം കിട്ടുക നമുക്ക്.
റിസൾട്ട് വരിക, ഗ്ലേസ് വരിക.
ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അത് എത്ര ഉണ്ടാവും ബാബു? ഒരു ഏകദേശം ഒരു
ഇതുണ്ടാവും ഒരു 3000, 2500, 2500, 3000-ന് അടുത്ത്.
3000 ഉണ്ടാവില്ലേ? ഓക്കെ, ഇനിയിപ്പോ അടുത്തത്.
പിന്നെ അടുത്തൊരു പ്രീമിയമാണ്. ക്വാണ്ടിറ്റി ചെറുതാണെന്നുള്ളൂ, അതായത് ക്വാണ്ടിറ്റി 1500-ന് താഴെ ഉണ്ടാവുള്ളൂ, പക്ഷെ പ്രീമിയമാണ്.
ആ ഓക്കെ, അത് ക്യാമറയിൽ കാണുമ്പോഴേ ഇതിന്റെ കറക്റ്റ് ആ ഒരു ഇത് കാണാൻ പറ്റുന്നില്ല.
ഇത് ശരിക്കും ക്യാമറ നോക്കിയാൽ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങൾ, ഇതിന്റെ ഡിസൈന് കാര്യങ്ങൾ. ഒരു ഇറ്റാലിയൻ മാർബിൾ ഇതും ജസ്റ്റ് ഒന്ന് താരതമ്യം ചെയ്താൽ മതി.
ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഡിസൈൻ കൃത്യമായിട്ട് കാണാൻ ഒരു ഇത് ക്യാമറ കൊണ്ട് ശരിക്കാണ് പിടിക്കുന്നത്. നോട്ടൊന്ന് സൂം ചെയ്ത് നോട്ടൊന്ന്.
ജസ്റ്റ് സൂം ചെയ്തിട്ട് ഇവിടുത്തെ ഈ ഇതുണ്ടല്ലോ, ഇതൊക്കെ ഒന്ന്
ആ അതാ കിട്ടി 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 കിട്ടി. ഇപ്പം കിട്ടിയറിയാ കറക്റ്റ് അതിന്റെ ആ ഒരു ഡിസൈനൊക്കെ കിട്ടി. ആ ഇനി പറ ബാബു.
ഇതാണ് ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈൻ. ഇതൊന്നും നമുക്ക് കണ്ടാൽ ഇഷ്ടപ്പെടാത്തൊരു ആളും ഉണ്ടാവില്ല. കാരണം ഇറ്റാലിയൻ മാർബിൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണോ ഇത് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും.
ആ ആ ആ തീർച്ചയായിട്ടും.
കാരണം എന്താ അറിയോ,
ഇറ്റാലിയൻ മാർബിൾ വില ഇല്ലേ? കാരണം എന്താണ്, അത് ഇമ്പോർട്ടഡ് ആയിട്ടാണ് അവിടുന്ന് പല ടാക്സും പലതും കെട്ടിട്ട് അങ്ങോട്ട് വരുന്നത്.
വില
ഇവിടെ പറഞ്ഞാൽ അതിന്റെ പകുതി പൈസക്ക് നമുക്ക് എന്താണ് അതിനെക്കാട്ടിയും ബെസ്റ്റ് ക്വാളിറ്റി എന്താണ് നമുക്ക് കിട്ടാണ്ട്.
പിന്നെ നല്ല സാധനം നമ്മളെ നാട്ടിൽ കിട്ടാണ്ട്. പിന്നെ ഇതിന് വേറൊരു ഇതുണ്ട്, ഒരു ട്വിസ്റ്റ് എന്താ അറിയോ, ഇത് ചില ആൾക്കാർക്ക് പണ്ടത്തെ കുറെ ഗോൾഡൻ മോർച്ചാന, GT marble ഇതൊക്കെ മനസ്സിൽ കൊണ്ടെടുക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ആ ആ ആ
കുറെ മുന്നേ അത് മാത്രം കണ്ട് അത് മാത്രം പരിചയമുള്ള കുറെ ആൾക്കാരുണ്ടാവും.
ആ
പോലെ മനസ്സിൽ ഇപ്പോഴും നല്ല സാധനം ഈ 60-70 റുപ്യേന്റെ GT ആണ്.
ഈ ഗോൾഡൻ മോർച്ചാനാണെന്നുള്ള മെന്റാലിറ്റി ഉള്ള ആൾക്കാരുണ്ടാവും.
ഓക്കെ,
അവർക്ക് ഇനിയിപ്പോ ഇത് കണ്ട് പിടിക്കൂല.
പിടിക്കൂല.
ഇത് പിടിക്കണമെങ്കിൽ എന്താണ് ചെയ്യണമെന്ന് അറിയോ? ഇത് കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. ഇറ്റാലിയൻ മാർബിളിന്റെ ആ സൈസ്, ആ ഡിസൈൻ ഉണ്ടല്ലോ, ആ ഡിസൈൻ ഇഷ്ടപ്പെടണം.
അതിലേക്ക് ചിന്തിക്കുന്നവർക്കാണ്
ഇങ്ങനത്തെ വണ്ടർ കട്ടിനി പറ്റുള്ളൂ, ഇഷ്ടപ്പെടുള്ളൂ.
ഇഷ്ടപ്പെടുള്ളൂ. ഓക്കെ, പിന്നെ അത് ആർക്കിടെക്ട് കൺസെപ്റ്റ് ഉള്ള ഒരു
അല്ലെങ്കിൽ അവർ വന്നിട്ട് എന്താ അറിയോ, അല്ലെങ്കിൽ വന്നിട്ട് കസ്റ്റമർ വന്നിട്ട് എന്താ ചോദിക്കുക, ഇതിമുള്ള ഡിസൈൻ എന്താ പൊട്ടാണോ ചോദിക്കും.
പൊട്ടാണോ ചോദിക്കൂ?
ഈ ഡിസൈൻ ഉണ്ടല്ലോ, ഇതിന്മേൽ ഒരു ഗോൾഡൻ ഡിസൈൻ വരയും കൂറിയൊക്കെ ഉണ്ടാവും.
ആ
ഈ വരയും കൂറിയൊക്കെ ഇതൊക്കെ പൊട്ടാണോ എന്നുള്ള കസ്റ്റമർക്ക് കൺഫ്യൂസ് ഉണ്ടാവും.
ചോദിക്കൂ. ഇത് ശരിക്കും ഇതിന്റെ ഡിസൈൻ ആണ്,
ഇത് ഇതിന്റെ ഡിസൈൻ ആണ്. ഇതൊരു പക്ക ഒരു എന്താ പറയാ, വരച്ചെടുത്ത സാധനം പോലെ ഉണ്ടാവും. ഒരു ആർട്ടിസ്റ്റ് വരച്ച പോലുള്ള സാധന.
സാധനമുണ്ട്.
നമുക്ക് വൈറ്റ് സാധാരണ വൈറ്റ് മോർച്ചാനൊക്കെ എന്താ ഉണ്ടാവുക, വെറും വൈറ്റ് ഡിസൈൻ ഇങ്ങനെ ഉണ്ടാവും.
ഇത് ഫ്ലോറിൽ വിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ശരിക്കും ഭംഗിയുണ്ട്. വൈറ്റ് ചെറിയ ഡിസൈന്
വേറെ എന്തെങ്കിലും പെയിന്റിങ് കൊടുത്ത മാതിരി എവിടെയെങ്കിലും ഉണ്ടാവില്ല. ഒരു ആർട്ടാണ് ഇത്.
ഇല്ല.
വണ്ടർ കട്ടിനി പറഞ്ഞാൽ ശരിക്കും ഒരു ആർട്ടാ, ഒരു നാച്ചുറൽ ആർട്ട്.
തീർച്ചയായിട്ടും. ഓക്കെ, അതാണ് പറഞ്ഞത് ആർക്കിടെക്ട് കൺസെപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനിൽ വരുന്ന ഐറ്റമാണ് ഈ ഒരു വണ്ടർകട്ടിനി. എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ഇതുവരെയൊക്കെ കണ്ട എല്ലാ ഐറ്റംസും എന്നാണ് അതേ ഒരു ഇതിലാണ് ലെവലിലുള്ളതാണ് ഐറ്റങ്ങളാണ്.
ഓരോ വണ്ടർ കട്നിക്കും ഓരോ സ്പെഷ്യാലിറ്റി കളർ ഉണ്ടാവും, ഓരോ സ്പെഷ്യാലിറ്റി ഡിസൈൻ ഉണ്ടാവും.
കളർ ഉണ്ടാവും, ഡിസൈൻ ഉണ്ടാവും.
ഒരു വണ്ടർ കട്നി പക്ക സെയിം ആവില്ല, മറ്റൊരു വണ്ടർ കട്നി സെയിം ആവില്ല.
ഓക്കെ,
എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ അതിലുണ്ടാവും.
ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ഡിസൈനൊക്കെ ശരിക്കും കണ്ടോളൂ. ഞാൻ സൂം ആയിട്ടൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഒന്നും കൂടി ഞാൻ കറക്റ്റ് ആയിട്ട് എടുത്ത് കാണിച്ചു തരാം. നമ്മൾ പ്രീമിയം ഐറ്റം മാത്രം കാണിക്കുന്നത് കൊണ്ടാണ് ഇത്രമാത്രം വിശദീകരിച്ച് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
നല്ല ഐറ്റാണ്, ഒരു ആവറേജ് സൈസ് ഉണ്ടാവും.
ഓക്കെ
ഇപ്പൊ നമുക്ക് അടുത്ത് വേറൊന്ന് കാണിച്ചു തരാം. നമുക്ക് പെട്ടെന്ന് ചെയ്താല്
ഓക്കെ, ഞാൻ അടുത്തത്
ഇനി അടുത്ത് എന്താ അറിയോ, ഇത് വേറൊരു അഡാർ ഐറ്റാണ്.
വേറെ അടാർ ഐറ്റം ഇവിടെ നിന്ന് പിടിക്കുന്നില്ല.
ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള എക്സ്ക്ലൂസീവ് സാധനങ്ങളാട്ടോ.
ഞാൻ ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ. ആ, ഇവിടുന്ന് കിട്ടുന്നുണ്ട് കറക്റ്റായിട്ട്.
ഇതൊക്കെ ഒരു എക്സ്ക്ലൂസീവ് സാധനങ്ങളാണ്.
കറക്റ്റായിട്ട് ഇതാ ഇതൊക്കെ നല്ല സൈസ് പറഞ്ഞാല്
അത് നിന്നരാ എന്നെക്കാട്ടി ത്രോ ആയിട്ടുണ്ട്.
നല്ല സൈസ് ഉണ്ട്.
ഞാൻ ഭയങ്കര ഹൈറ്റുള്ള ആളല്ലേ, ഞാൻ നല്ല ഹൈറ്റുള്ള ആളല്ലേ, എന്നെക്കാൾ എത്ര ഹൈറ്റുണ്ട്.
തീർച്ചയായിട്ടും അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ഐറ്റം ആണിത്. അതിന്റെ ആ ഒരു കറക്റ്റ് ഡിസൈനൊക്കെ ഞാൻ ശരിക്കും കൂടി കാണിച്ചു തരാം.
നല്ല സൈസാ. ഇതൊക്കെ നേരത്തെ പറഞ്ഞ മാതിരി ഇതൊക്കെ ഒരു ആർട്ടാണ്, ദൈവത്തിന്റെ
കണ്ടില്ലേ? തീർച്ചയായിട്ടും ഇതൊക്കെ ഇവിടെ വന്നാലേ നിങ്ങൾക്ക് ഇതിന്റെ ആ ഒരു ഭംഗി നല്ലോണം അറിയാൻ പറ്റുക.
കലാവിരുദ്ധ പറഞ്ഞില്ലേ.
നമ്മൾ ഫോണിൽ, അതായത് ഫോണിൽ ഇങ്ങനെ വീഡിയോസ് കാണുമ്പോൾ അതിന്റെ കറക്റ്റ്, ഒരു മിനിറ്റ്, കറക്റ്റ് അതിന്റെ ആ ഒരു ഡിസൈനുമായി ഗ്ലേസിങ് നിങ്ങൾക്ക് ഫോണിൽ കൃത്യമായിട്ട് അറിയില്ല.
ഇതൊക്കെ ഈ ഡിസൈനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇതിമിലിങ്ങനെ കറക്റ്റ് ഒഴുകി പോണേ.
അപ്പൊ നിങ്ങൾ ഇവിടെ വരിക, ഷോപ്പിൽ വന്നിട്ട് നോക്കിക്കോളി. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും എടുക്കും. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കൂടെ ഇഷ്ടപ്പെടും.
ഇത്
അതുപോലെയാണ് ഇതിന്റെ കറക്റ്റ് ആ പോളിഷിങ് ഡിസൈനിങ് എല്ലാം. പറഞ്ഞോ, ഇനി എന്ത് പറ.
ഇനി ഇതിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞ ഒരു ഒഴുകിയ ഡിസൈനാ.
തീർച്ചയായിട്ടും.
നമ്മളിങ്ങനെ പെയിന്റ് ബ്രഷ് എടുത്ത് ചെയ്ത പോലത്തെ ഡിസൈനാ ഉണ്ടാവുക.
ഓക്കെ, ഒന്നും ഷാർപ്പല്ല.
പക്ക ഒന്നും ഷാർപ്പല്ല. അത് പെയിന്റ് ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനെ മൈൻഡിൽ ഇട്ടുകൊണ്ട് ഒരു ചിത്രം ഇത് വരക്കൂലേ, അതേപോലത്തെ ഒരു ഡിസോർഡർ ആയിട്ടുള്ള ഒരു ഡിസൈൻ.
ഓക്കെ, മനസ്സിലായി. ഓക്കെ
ഈ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഗോൾഡ് ആണ്, ഫുള്ള് ഗോൾഡിലാണ് വരുന്നത്. എല്ലാം ഗോൾഡ് ഡിസൈനാ വരിക. ഇത് പ്രീമിയം മാർബിൾ ആണ്. നമ്മുടെ അടുത്തുള്ള എക്സ്ക്ലൂസീവിൽ പെട്ട എക്സ്ക്ലൂസീവ് ആണ്.
ഓക്കെ, ഒന്നുകൂടി എക്സ്ട്രീം ലെവൽ പ്രീമിയം ആണ്.
അതിന് കുറച്ച് റേറ്റ് ഉണ്ടാവും, 175 എക്സ്ട്രീം ലെവലാണ്. ഒരു 150-ന്റെ മേലക്കുള്ള 175 ആണ് ഇതിന്റെ റേറ്റ്.
റേറ്റ്
175-ൽ നമുക്ക് മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാ. ഓക്കെ
ഇതെന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റി ഉള്ള കേട്ടോ. അത്രയും ക്വാളിറ്റി പറഞ്ഞാൽ ഇതൊക്കെ നിർബന്ധമായിട്ടും ഇറ്റാലിയൻ പോളിഷ് നിർബന്ധമാണ്.
ഓക്കെ ഓക്കെ.
അത് ചെയ്യാത്തവർക്ക് നമ്മൾ സാധനം തരൂല. കാരണം എത്ര വിലയുള്ള സാധനം എടുത്തിട്ട് സാധാ ലെവലിൽ സാധാ നോർമൽ ഇത് ചെയ്യണ ആണെങ്കിൽ നമ്മൾ ഈ സാധനം കൊടുക്കേണ്ട ആവശ്യമില്ല.
അത് ചെയ്യാതിരിക്കണ ഏറ്റവും ബെസ്റ്റ്.
ഇത് നമുക്ക് ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റിയ സംഭവം എന്താ അറിയോ?
അതും കൂടി പറയാന് ബാബു, എന്നാ ഞാൻ ഒരു ഇത് പറയട്ടെ. നമ്മളിപ്പോ ഒരുപാട് വീഡിയോ ചെയ്തില്ലേ, അപ്പൊ നമ്മൾ ഇതൊക്കെ പ്രീമിയം ലെവലിൽ ചെയ്യേണ്ടതാണല്ലോ. അപ്പൊ പ്രീമിയം വർക്ക് ചെയ്യിപ്പിക്കണം എന്താണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യമാണ് undercoat primer.
Under coat primer വേണം.
ആ
മേലെ അതിന്റെ സംഭവങ്ങളൊക്കെ അത് നമ്മൾ പ്രത്യേകം പറയണ്ട.
ഓക്കെ, അതല്ല ഞാൻ ഒന്നല്ല പറഞ്ഞു വരുന്നത്, പ്രീമിയം വർക്കിലൊക്കെ പെടൂ.
വർക്കേഴ്സ് ഓരോ ആ ആ ആ ആ
പക്ഷെ ഈ അണ്ടർകോട്ട് പ്രൈമർ ഇല്ലേ, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഒന്ന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റുമോ?
എങ്ങനെ മനസ്സിലായില്ല, ഒന്നുകൂടി പറയ്.
അതായത് ഇപ്പൊ എന്താണ്, എല്ലാ നമ്മ വീഡിയോ കണ്ട് മാർബിൾ വാങ്ങാൻ വരുന്നവരുണ്ടല്ലോ, അവർക്ക് നമുക്ക് എന്താണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്റെ വീഡിയോ കണ്ട് മാർബിൾ വാങ്ങാൻ വരുന്നവർക്ക് എന്താണ് കുറച്ച് അണ്ടർകോട്ട് പ്രൈമറി ആ ഒരു ഗിഫ്റ്റ് ആയിട്ട്
ആ ആ അണ്ടർകോട്ട് പ്രൈമർ അല്ലേ? ഗിഫ്റ്റ് ആയിട്ടാ ചോദിക്കണേ. അങ്ങനെ പറയ്.
കൊടുക്കാൻ പറ്റുമോ?
ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ മാക്സിമം കുറച്ചിട്ടാ കൊടുക്കണേ.
ആ എനിക്കറിയാം ഡിസ്കൗണ്ട് ഒക്കെ നല്ല,
നമ്മളെന്താ അറിയോ, നമ്മള് കസ്റ്റമേഴ്സിനെ ബന്ധങ്ങൾ വെക്കുക. നിങ്ങളെ കെയർ വന്ന കസ്റ്റമേഴ്സ് കുറെ ആൾക്കാരുണ്ട്.
ഓക്കെ, അങ്ങനെ ഡിസ്കൗണ്ട് നല്ലോണം കൊടുക്കുന്നതൊക്കെ നമുക്കറിയാം. പക്ഷെ ഈ ഒരു ഗിഫ്റ്റ് ആയിട്ട് നമ്മളിപ്പോ ഒരുപാട് പറഞ്ഞു, ഞാൻ പറഞ്ഞ 10-16 വീഡിയോസ് നമ്മൾ ചെയ്തിപ്പോ എന്തെങ്കിലുമൊക്കെ
തിരിച്ച് പണി തരാണോ അല്ലേ?
പണി തരുന്നല്ല, ചെയ്യാൻ പറ്റാൻ നിങ്ങൾ ചെയ്തു കൊടുക്കാറിയാ.
ആയിക്കോട്ടെ, നമ്മള് ഒരു കാര്യം പറഞ്ഞല്ലേ, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടല്ലേ.
തീർച്ചയായിട്ടും നിങ്ങൾ
ഇന്ന് മുതൽ ഈ വീഡിയോ ഇറങ്ങണ അന്ന് മുതൽ അങ്ങനെ പറഞ്ഞാൽ പോരെ. ഇന്ന് മുതൽ പറഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് വേറെ കസ്റ്റമേഴ്സ് ഒക്കെ വരുമ്പോൾ കൊടുക്കാം.
ഓക്കെ ഓക്കെ
നമ്മളിപ്പോ വീഡിയോ ചെയ്യാം. ഈ വീഡിയോ ഇറങ്ങണ അന്ന് മുതൽ വീഡിയോ എന്ന് അപ്ലോഡ് ചെയ്യണോ അന്ന് മുതൽ നമുക്ക് എന്ത് ചെയ്യാം,
ആ ആ
നമുക്ക് പ്രൈമർ
കൊടുക്കാം. അതായത് ഇനി ഞാൻ അങ്ങോട്ട് ചെയ്യുന്ന ഇവിടുത്തെ എല്ലാ വീഡിയോസും എന്താണ്
അല്ല അടുത്ത വീഡിയോ വരെ അല്ല,
ഈ വീഡിയോസിലെ ഞാൻ കുറച്ച് കത്തി കയറി പോയി. ഓക്കെ ഓക്കെ, അതായത് എന്റെ ഈ ഒരു വീഡിയോ കണ്ടുവരുന്ന എല്ലാ കസ്റ്റമേഴ്സും എന്താണ് മാർബിളിന്റെ കൂടെ ഒരു എത്ര ലിറ്റർ കൊടുക്കും നിങ്ങള്?
5 ലിറ്റർ പ്രൈമർ, 1 ലിറ്റർ 2 ലിറ്റർ അല്ല.
ഒരു 5 ലിറ്റർ, 5 ലിറ്റർ
നിങ്ങൾ ഈ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, 5 ലിറ്റർ പ്രൈമർ കൊടുക്കാം.
ആ പ്രൈമർ കൊടുക്കുക.
അപ്പൊ നിങ്ങൾ ഒരു കാര്യമുണ്ട്, 2 കൊല്ലം കഴിഞ്ഞിട്ട് ഈ 5 ലിറ്റർ പ്രൈമറിന് വേണ്ടിയിട്ട് ഈ വീഡിയോ കണ്ടുവരികയാണെന്ന് പറഞ്ഞാലോ കുഴപ്പമില്ല, അവർ വന്നോട്ടെ. നമുക്ക് ഇവിടുന്നാണ്ട് വരുമ്പോൾ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഈ വീഡിയോ കണ്ടിട്ട് വരികയാണ്, 5 ലിറ്റർ പ്രൈമർ നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് എന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ, ഫ്രീ ഉണ്ട്.
മാർബിൾ എടുക്കുമ്പോൾ അതിന്റെ കൂടെ
ഈ വീഡിയോ ഇനിയിപ്പോ നിങ്ങൾ ഏത് കാലത്ത് കണ്ടു വന്നാലും ഇതിന് കൂടെ 5 ലിറ്റർ.
കണ്ടീഷൻസ് അപ്ലൈ ആണ്.
ഓക്കെ പറ.
ഈ വീഡിയോ കണ്ടുകാണ്ട് 200 സ്ക്വയർ ഫീറ്റ് മാർബിൾ എടുത്താൽ എന്ത് ചെയ്യാൻ പറ്റൂല, 5 ലിറ്റർ പ്രൈമർ നമുക്ക് കൊടുക്കാൻ കഴിയും, അതിന്റെ ആവശ്യം ഉണ്ടാവില്ല.
ഇല്ല. Okay okay, minimum 1000 square feet.
ആ ഒരു വീടിന്റെ അളവ് ഒരു 1000 1200 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണെങ്കിൽ നമുക്ക് 5 ലിറ്ററിന്റെ പ്രൈമർ ആവശ്യമാണ്, അവർക്ക് കൊടുക്കും.
Okay okay okay. Babu, ഈ ഒരു ഐറ്റം നമ്മൾ കാണിച്ചില്ലടാ.
ആ അങ്ങനെ കാണിക്കാത്ത കുറെ ഉണ്ട്. അങ്ങനെ കാണിക്കുകയാണെങ്കിൽ കുറെ ഇനിയും കാണിക്കാണ്ട്.
ഈ ഒരു ഐറ്റം അത് കാരണം ഒരു വേറെ ഡിഫറെന്റ് ആണ് അറിയാ.
ഇതൊരു വെറൈറ്റി ഡിസൈനാ.
ഓക്കെ,
ഇത് ഇതിൽ പെട്ട വെറൈറ്റിയാണ്.
വെറൈറ്റി ആണ്. ഇപ്പൊ നമ്മൾ കാണിച്ചതിൽ നിന്ന് ഒരു ഡിഫറെന്റ്, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം.
വെറൈറ്റി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം. അതൊക്കെ ഇറ്റാലിയൻ ഡിസൈൻ വരുന്ന ഗോൾഡ് ബേസ്, അതായത് ഗോൾഡും ഗ്രേയും കൂടെയാണ് ഇതിന്റെ ബേസ് വരിക.
ഓക്കെ
അതിന്മേൽ പക്ക ഗോൾഡ് ഡിസൈൻ വരുന്ന ഒരു കല്ല്. ഈ കല്ലും നമുക്ക് മാക്സിമം നമുക്ക് ലെവലിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
റേറ്റ് 150-ന്റെ താഴെ, 145-ന്റെ താഴെ നമുക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം കുറച്ചിട്ട് നമുക്ക് ചെയ്യാം.
145-ന്റെ താഴത്തെ നമുക്ക് ചേർക്കാം.
കസ്റ്റമർ വന്നോട്ടെ,
കണ്ടോട്ടെ, ഇഷ്ടപ്പെട്ടോട്ടെ, ഇഷ്ടപ്പെട്ടിട്ടൊക്കെ നമുക്ക് സെറ്റാക്കി കൊടുക്കാം.
ഇഷ്ടപ്പെട്ടോട്ടെ, വാങ്ങിക്കോട്ടെ. അത് എന്താണ് കസ്റ്റമർക്ക് ഇഷ്ടപ്പെടലും ഫസ്റ്റ് അവരാദ്യം ചെയ്യേണ്ടത് കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുക.
ഫസ്റ്റ് ഇഷ്ടപ്പെടാണ്.
പിന്നെ റേറ്റ് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും.
റേറ്റ് ഒക്കെ പറഞ്ഞാൽ ഏകദേശം റേറ്റ് ഒക്കെ പറഞ്ഞല്ലോ, ബാക്കി
നമ്മളിപ്പോൾ ഒരു ആവറേജ് മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റാണ് പറഞ്ഞത്.
റേറ്റ് ആണ് ചെയ്യാൻ പറ്റണ മാക്സിമം ചെയ്തു തരും.
അതിനൊരു ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുന്ന 100% അവരെ ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാക്സിമം ചെയ്തു തരും.
ഓക്കെ ഓക്കെ,
കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഇതിന്റെ കളർ കേട്ടോ, ഇതിന്റെ കളറും ഇതിന്റെ ഡിസൈനും. ജസ്റ്റ് ഒന്ന് ഇത് ഗോൾഡ്, ഇത് പിസ്ത ഗോൾഡ് പലതും മിക്സ് ചെയ്ത്
കണ്ണാടി പോലെ വെട്ടി തിളങ്ങുന്നതാ ഇത്. ക്യാമറയിൽ കാണുന്നില്ലേ?
അടിപൊളി സാധന,
ഒരു ഒന്നൊന്നര ഐറ്റാണ്.
നല്ല പ്രീമിയം ക്വാളിറ്റി, പക്ഷേ റേഞ്ച് കൂടിയ സാധനമാണ്. ഓഫർ
ആ, ഇവിടുന്ന് കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇത് നല്ല സൈസാ, നല്ല സൈസ് ഉണ്ടല്ലോ ബാബു.
പ്രൈസ് നമ്മൾ ചെയ്തുതരാം. ഓക്കെ,
അന്റെ സൈസ് ഉണ്ടല്ലോ ബാബു, ഹൈറ്റ് ഒക്കെ.
ഒരു 50 സ്ക്വയർ ഫീറ്റിന്റെ അടുത്ത്, 40 സ്ക്വയർ ഫീറ്റിന്റെ മേലെ ഉണ്ടാവും. അപ്പൊ ഇനി ഒരു 50-ന് ആവറേജ് ഇടയിൽ ഉണ്ടാവും സാധനം.
ഓക്കെ, ഏകദേശം ഒരു 10 അടി നീളം ഉണ്ടാവില്ല ബാബു?
ആവറേജ് ഉണ്ടാവും.
ഒരു 10 അടി നീളം ഉണ്ടാവും. ഒരു 5.5 അടി വീതി,
4.5 അടി 5 അടി, ഏകദേശം ഒരു 50 സ്ക്വയർ ഫീറ്റ് ഉള്ളില് പ്രൈസ് ഉള്ളിലുണ്ടാവുള്ളൂ, ഒന്നിലുണ്ടാവും ഒരു പീസ് 40 50-ന്റെ ഇടയിലായിട്ട്.
4 5 അടി, 50 സ്ക്വയർ ഫീറ്റിന്റെ അടുത്ത് ഒറ്റ പീസ് ഉണ്ടാവും. അത്രയും ഹെവി സൈസാണ്. ഓക്കെ, അത്രയും പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. എന്ത് റേറ്റ് വേഗം പറ, റേറ്റ് പറഞ്ഞിട്ട് വേണം എനിക്ക് സ്റ്റോപ്പ് ചെയ്യണത്.
ഇത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡിസൈൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്താലേ ഇത് എന്താണ് സംഭവം എന്നുള്ളത്.
ആ ഡിസൈനൊക്കെ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച്
ഈ ഇതെന്താ പറയുക, ഒക്കെ 3D ഡിസൈനാ. 3D design വരുന്ന സാധനങ്ങളാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
മനസ്സിലായി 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 മനസ്സിലായി.
സംഭവമൊക്കെ ഉള്ള സാധനമാണ്. നമ്മൾ ഒറ്റയടിക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവൂല, അതുകൊണ്ടാ പറഞ്ഞത് എനിക്ക് അവരെ വിളിക്കുന്നുണ്ട്.
ഓക്കെ, വേഗം പറ, റേറ്റ് പറയാ.
പിന്നെ ഇത് എന്താ വെച്ചാല് പിന്നെ ഇതിന് വില എബോ 150 വരും, എബോ 150 വരും, 160 ആ റേഞ്ചിൽ വരും. മാക്സിമം കുറച്ചിട്ട് നമുക്ക് റേറ്റിന് കൊടുക്കാം. ഒരു ഓഫർ പ്രൈസ് ആണെങ്കിൽ ഒരു 150 റുപ്യേൻ്റെ താഴത്ത് കൊടുക്കാം.
റേറ്റ് പറ, റേറ്റ് പറ. 150 താഴെ കൊടുക്കുക.
താഴത്ത് കൊടുക്കാം. 150 മാക്സിമം 130 കൊടുക്കാം ഓഫർ. 130, 130-ന്.
130, 130-നോ?
അതിന് പ്ലസ്
130 റേറ്റ്. ഇനിയിപ്പം മാറ്റമില്ലല്ലോ, മാറ്റമില്ല,
മാറ്റമൊന്നുമില്ല, ഒരു മാറ്റമില്ല. ഒരു അഡീഷണൽ വേണമെങ്കിൽ 1 റുപ്യ കൂടി നമ്മൾ കുറച്ചാണെങ്കിൽ ഒന്നും കൂടി ചെയ്തുതരാം.
ചെയ്ത് കൊടുക്ക.
129 ആക്കി. അതെന്താ പറയുക, 129 ആകുമ്പോൾ ഒരു പഞ്ചല്ലേ, റൗണ്ട് ആക്കണ്ട.
ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ, 129 ഈ ഒരു ഹെവി സൈസുള്ള പ്രീമിയം ക്വാളിറ്റി.
129. അത് ഇപ്പത്തെ ഓഫർ കേട്ടോ, ഇത് എപ്പോഴും ഇല്ല, ഇത് എപ്പോഴും ഇല്ല.
എപ്പോഴും ഇല്ല, എപ്പോഴും ഇല്ല.
ഈ ഓഫർ ഇനിയിപ്പോ നിങ്ങൾ പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഓഫർ ചോദിക്കുകയാണെങ്കിൽ ഉണ്ടാവില്ല.
അത് ഓഫർ ദിവസം ദിവസം പറഞ്ഞു കൊടുക്കുക, അതിനിടയിൽ പോവുകയാണെങ്കിൽ മാത്രം
ഇത് കുറച്ച് മാസം ഉണ്ടാവുള്ളൂ. ഈ ഒരു മാസം, അതായത് ഈ ഒരു മാസം, അതായത് ഒരു മാസമല്ല, ഇന്ന് 18-ാം തീയതി അല്ല, ഈ മാസം, ഈ ഡിസംബർ മാസം മാത്രം ഉള്ള ഓഫർ.
ഒരു മാസം പറയില്ലേ? അതായത് ഒരു 14 ദിവസം കൂടി ഒരു ഇതുണ്ട്, ഓഫർ ഉണ്ട്. അതിനിടയിൽ വന്ന് വാങ്ങാൻ എനിക്ക് ഈ റേറ്റിന്
അത് നിങ്ങൾ ഈ ഓഫർ പ്രൈസ് എന്താ അറിയോ, ലിമിറ്റഡ് ആയിക്കാരം.
ലിമിറ്റഡ് ആണ്.
ഓഫർ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ.
അത്
അപ്പം 14 ദിവസം മാത്രമേ ഉള്ളൂ ഇതിന് ഓഫർ. ഈ പറഞ്ഞ റേറ്റിൽ സാധനം കിട്ടും. ഹെവി പ്രീമിയം ക്വാളിറ്റി ഡിസൈൻ ഒക്കെ ശരിക്കും കണ്ടില്ലേ? കണ്ടില്ലേ? ഡിസൈൻ ഒക്കെ ശരിക്കും കണ്ടില്ലേ? അപ്പം കൂടുതലായിട്ട് പറയാനില്ല. ഇനിയിപ്പോ അടുത്തത് കാണിക്കാം.
ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓടിച്ച് കാണിച്ചോട്ടെ, നമ്മൾ വീഡിയോ കുറെ ലെങ്ത് ആയിട്ടുണ്ടാവും.
നേരത്തെ കാണിച്ച അതേ ഐറ്റം തന്നെയാണ് ഇതും.
അതേ സാധനമാണ് ഇത്. അതേ ഐറ്റം. പിന്നെ ഇതൊന്നുണ്ട്, ഇതൊക്കെ പ്രീമിയം, ഇതൊന്നൊന്നര ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്.
ഇതാ ഒരു ഒന്നൊന്നര മുതലാണ് ഇതൊക്കെ. ഇതിപ്പോ ഇതൊക്കെ ഇവിടെ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ആ ഒരു പെർഫോമൻസ്, ആ ഒരു ഗ്ലേസിങ്ങും ആ ഒരു എല്ലാം.
ലേഡീസ് ഗ്രേയിൽ വരുന്ന സാധനം എല്ലാം നമ്മൾ സ്പീഡാക്കണം.
ഇനി അടുത്തത്
എന്താ പറയുക, നമ്മൾ കുറച്ച് സമയമായതുകൊണ്ടാണ് ഇത് സ്പീഡാക്കണം.
ഇപ്പൊ തന്നെ വീഡിയോ ലെങ്ത് ആയി.
ഇനി ഇവിടുന്നായിട്ട് കുറച്ച് സ്പീഡിൽ നമുക്ക് കാണിച്ചാൽ നമുക്ക് വീഡിയോ ലെങ്ത് ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ.
പക്ഷേ കേൾക്കണ കാണുന്നവർക്ക് ബോറാവും.
ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള മെറ്റീരിയൽ ആണല്ലേ?
ആ ഇതൊക്കെ നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള സാധനങ്ങളാണ് ഇത്. ഇനി അടുത്തൊരു അഡാർ ഐറ്റം കാട്ടിത്തരാം.
ആണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടില്ല ആ ഒരു ബബിൾസ് ഐറ്റാണ് ഇതൊക്കെ.
ഇത് കുറച്ച് പ്രീമിയമാണ്. ഇതൊക്കെ ജസ്റ്റ് നോക്കാൻ കാട്ടി കൊടുത്താൽ ഇതൊക്കെ വെറൈറ്റി സാധനങ്ങളാട്ടോ.
ഓക്കെ,
ഇതൊരു വെറൈറ്റിയാണ്.
ശരിക്കും ഒന്ന് കാണിച്ചു തരാം. രണ്ട് സെയിം ആണല്ലേ?
പിന്നെ നമുക്ക് പ്രീമിയത്തിൽ അത് രണ്ട് സെയിം.
ഇത് രണ്ട് സെയിം ആണല്ലേ? ഓക്കെ.
പ്രീമിയത്തിൽ വേറൊരു ഡിസൈൻ ഉണ്ട്.
ഏതാണ്?
ഇതിപ്പോ നമ്മൾ വണ്ടർ കട്നി മാത്രല്ലേ, ഇതിന്റെ കൂടെ കട്നി പെട്ട സാധനമുണ്ട്.
കട്നി.
കട്നി വന്നിട്ടുണ്ട്. കട്നി നമുക്ക് ഞാൻ കാണിച്ചു തരാം. സ്പെഷ്യൽ കട്നിയൊക്കെ വന്നിട്ടുണ്ട്.
ഏതാണ് കട്നി? എവിടെയാണ് കട്നി?
കട്നി ഇവിടെ വെച്ച് അടച്ചോനായി. ഇതാ ഒന്ന്.
എവിടെയാണ് കട്നി?
ഇതിന്റെ ഒരു പോളിഷിങ്ങൾ നോക്കിയാണ്.
ഏതാണിത്?
ഇത്
ഏതാ ഇത് ഐറ്റം?
അടിപൊളി സാധന. പുതിയ വന്നാട്ടോ.
ഒരു ഒന്നൊന്നര ഐറ്റം ഇത്.
കട്നിയിൽ കൊറേ എൻക്വയറി. നമ്മൾ വണ്ടർ കട്നി ചെയ്യണോണ്ട് കൊറേ ലോകം നമ്മൾ കട്നി ചെയ്തിട്ടില്ലേ, കൊറേ മുന്നേ നമ്മൾ ചെയ്തതാ.
ആ ആ കാരണം കട്നി നമ്മൾ ചെയ്തിട്ട് തന്നെ എത്ര ആയി അറിയാ?
ഇപ്പൊ നമ്മള് നല്ല കുറച്ച് കാലങ്ങളായി, വർഷങ്ങളായി നമ്മൾ വീഡിയോയിലൊന്നും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും ഇത് നോക്കിയേ,
ഇപ്പൊ നമ്മക്ക് നല്ല സെലക്ട് ചെയ്തിട്ടുള്ള കട്നി മാർബിള് വണ്ടർ കട്നി കസ്റ്റമേഴ്സിന്റെ കൂടെ കട്നി മാർബിൾ എൻക്വയറി വന്നപ്പം നല്ല എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പൊ വെച്ചതാ.
ഒരു ഒന്നൊന്നര കട്നി കേട്ടോ.
ഇതിന്റെ പോളിഷ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതിന്റെ പോളിഷ് ഭയങ്കര പോളിഷാ.
ആ അതിവിടെ വീഡിയോയിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട് ഇത് പോളിഷ്, കാരണം അത്രയുണ്ട്. നിങ്ങളൊക്കെ അത് റിഫ്ലക്ട് ചെയ്ത് കാണുന്നുണ്ട്.
സെറ്റ് അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഹൈ ക്വാളിറ്റി ഹൈ പ്രീമിയം സാധനമാണ്.
ഒന്നും പറയാനില്ല.
പിന്നെ കട്നിയിൽ പെട്ടുന്ന നല്ല റിസൾട്ട് കിട്ടും നമുക്ക്.
ഓക്കെ, ആ റിസൾട്ട് കിട്ടുന്നത് ഈ വീഡിയോ കാണുന്നത് നേരിട്ട് കാണുമ്പോൾ പറയണ്ട, വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും അറിയാ.
100% റിസൾട്ട് കിട്ടുന്ന കല്ല് പോളിഷ്.
അത്രമാത്രം പോളിഷിങ് ഉണ്ടാവും ഐറ്റം.
പിന്നെ അടുത്ത് ഇതൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ വേറെ കല്ലാ. ഇത് വണ്ടർ കട്നിയിൽ തന്നെ വേറെ ഡിസൈനാണ്.
നമ്മൾ കാണുന്നതെല്ലാം ഒരുപോലെ നമുക്ക് ഫീൽ ചെയ്യും.
എല്ലാം ഒരുപോലെ തോന്നും നമുക്ക്.
പക്ഷെ ഇവിടെ വന്നാൽ നമുക്ക് അതിന്റെ ഡിസൈൻ കൃത്യമായിട്ട് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ.
വന്നാലാണ് ഇവിടുത്തെ കളക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ വണ്ടർ കട്നി വന്നിട്ട് ഓരോന്ന് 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 കാണണം.
കാണണം, അപ്പൊ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും.
ജസ്റ്റ് ഒരു ഒറ്റ നോട്ടത്തിൽ വന്നാണ്ട് ചില ആൾക്കാരുണ്ട് സമയമില്ലാതെ വന്ന് നോക്കി പോണേ.
ഓക്കെ
ഒറ്റ നോട്ടത്തിൽ വന്നാണ്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കണേ, അതുകൊണ്ട് കാര്യമില്ല.
ഓക്കെ
അതുകൊണ്ട് കണ്ടാലും എല്ലാം ഒരുപോലെ തോന്നുക.
ഓക്കെ
സെലക്ഷൻ ഉണ്ട് നമുക്ക് തോന്നൂല. ഓരോ സ്ലേവും നോക്കിയിട്ട് 2 സെക്കൻഡ് എടുത്തോട്ടെ, നോക്കിക്കോട്ടെ, വിശദീകരിച്ച് നോക്കിയാൽ മതി.
ഓക്കെ. ഇതൊക്കെ കണ്ണാടി പോലെ വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോസ് തന്നെ, കാരണം ഇവിടെ കുറച്ച് ലൈറ്റ് കിട്ടുന്നുണ്ട്.
ഇനി അടുത്തത് കാണിച്ചിട്ട് വരും. അടുത്തത് പറഞ്ഞൊരു വെറൈറ്റി എന്ന് പറഞ്ഞാല് ഇതൊക്കെ രാജാക്കന്മാരല്ലേ.
ഏതാ ഇതൊക്കെ ഐറ്റം? രാജാവ് എന്ന് പറഞ്ഞാ പോരാ,
ഇത് റാണി എന്നാ പറയണ്ടേ, ഇത് റാണിയാ. അത്രക്ക് ഗ്ലാമർ ആയിക്കാരൻ സാധനം.
ഗ്ലാമറാണ്.
ഒരു മുതല അത് നോക്കിയാ നിങ്ങള്, ഒരു ഒന്നൊന്നര മുതലാ.
ഒരു ഒന്നൊന്നര ഐറ്റം സാധനം.
ഇതൊക്കെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ വിരിച്ചിട്ടാല് ഇറ്റാലിയൻ മാർബിളിനെ വെല്ലും.
ആ
ഇതിന്റെ റേറ്റ് നമുക്ക് 160 ആ റേഞ്ച് വരുന്ന കല്ലാണ്.
ആ
മാക്സിമം ക്വാളിറ്റി ഉള്ള 160 ആ റേറ്റ് വരുന്ന കല്ലാണ്. കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്ക.
ഈ കല്ല് എന്ന് പറഞ്ഞാൽ ഇതെന്താ അറിയോ, നിങ്ങൾ വീഡിയോ കണ്ടാണ് നിങ്ങളിത് വിലയിരുത്തണ്ട, ജസ്റ്റ് വന്നോട്ടെ.
അതെ, ഇവിടെ ഓക്കെ
അവർക്ക് എന്താ വെച്ചാൽ വീഡിയോ കണ്ടുവരുന്ന ഓഫർ മാക്സിമം ഓഫർ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
നിങ്ങൾ പറഞ്ഞ പ്രൈമർ അതിന്റെ കൂടെ കൊടുക്കും, പ്രൈമറും കൂടെ കൊടുക്കും, മാക്സിമം ഓഫർ കൊടുക്കും.
ഓക്കെ, ഇങ്ങോട്ട് വാ. ഇനി അടുത്തത് ഇതാ ഇവിടെ വണ്ടർക്കട്നി ഉണ്ട്, ഇവിടെ വണ്ടർക്കട്നി ഉണ്ട്, എല്ലായിടത്തും.
ഒരു 150 ആ റേഞ്ച്,
ഇത് കണ്ട് ക്യാമറ കണ്ട് ഓടിക്കുകയാണെങ്കിൽ എല്ലായിടത്തും വണ്ടർക്കട്നി തന്നെയാണ് അറിയാ.
150 ആ റേഞ്ച് വരുന്ന കല്ലാണ്. ഇനി അടുത്തത് ഇത്,
കണ്ടോ, ഇതാ വണ്ടർക്കട്നിയാണ് ഇവിടെ ഉണ്ട്.
അടുത്തത് ഇത്
മതിലാവോ, നല്ല വെയിലറിയാ.
നല്ല വില അല്ലേ?
ആ ഇനിയിപ്പോ വേണ്ടവരൊക്കെ എനിക്ക് ഹായ് അയച്ചോളൂ. ഈ ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ സെൻഡ് കൊടുക്കും. ഇനി ഇഷ്ടം പോലെ ഐറ്റം ഇനിയും ഉണ്ട് അറിയാ,
ഓക്കെ സെറ്റ്. ഓക്കെ, കുറേ ഐറ്റംസ് ഉണ്ട്, നമുക്കിത് കാണിച്ചാൽ തീരൂല. നമുക്ക് പ്രീമിയം മാർബിൾ മാത്രം ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്, അത് മാത്രം കാണിച്ചാൽ തന്നെ നമുക്ക് തീരൂല.
തീരില്ല അറിയാ. മാത്രം തന്നെ ഇവിടെ ഇഷ്ടം പോലെ ഐറ്റം ഉണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പം ഷോപ്പിന്റെ ലൊക്കേഷനൊക്കെ ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞേ, കാരണം നമ്മളെ ഫോളോ ചെയ്തവർക്ക് അറിയാം.
ഷോപ്പിന്റെ ലൊക്കേഷന്
ഇനിയിപ്പോ നമ്മളെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ അവർക്ക് ഒന്നുകൂടി അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ട്.
മലപ്പുറം ജില്ല, കാലിക്കറ്റ് എയർപോർട്ട്.
അത് മലപ്പുറം ജില്ലയിൽ കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് നിന്ന് ഒരു 5 കിലോമീറ്റർ.
ആ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോട്ടിൽ, ഇങ്ങനെ കൊണ്ടോട്ടിന്ന് വരുമ്പം എടവണ്ണപ്പാറ റോട്ടിൽ മുണ്ടക്കുളം മലബാർ കൺവെൻഷൻ സെന്റർ അവിടെ കാണാം.
ഓക്കെ, മുണ്ടക്കുളം. ഞാൻ ഷോപ്പിന്റെ ലൊക്കേഷൻ ഒക്കെ ഇടാം ഞാൻ.
അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
ഓക്കെ, ഞാൻ ഫസ്റ്റ് നമ്മൾ വീഡിയോസിൽ കാണിച്ചില്ലേ സ്ഥലമൊക്കെ കാണിച്ച റൂട്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലൂടെ വരുമ്പോൾ, അതായത് എടവണ്ണപ്പാറ മുക്കം ആ സൈഡിൽ നിന്ന് വരുമ്പോൾ സെറ്റ്.
ഓക്കെ, ഞാൻ ലൊക്കേഷൻ കമന്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതൊക്കെ കുറേ പറഞ്ഞ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു.
അതേപോലെ നമ്പർ ഞങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, വിളിച്ചോട്ടെ അറിയാം.